മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. മോഡലിംഗ് രംഗത്തു നിന്ന് സിനിമയിലേക്ക് എത്തിയ ഐശ്വര്യ ലക്ഷ്മി വളരെ പെട്ടെന്ന് മലയാള സിനിമയുടെ മുൻനിരയിലേക്കെത്തി. മായാനദി, വരത്തൻ എന്നീ ചിത്രങ്ങൾ കരിയറിൽ ബ്രേക്ക് ത്രൂ ആയതിനു ശേഷം തമിഴിലും സജീവമായി നിലനിൽക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. തന്നെക്കുറിച്ച് ഓൺലൈനിൽ വായിച്ച ഏറ്റവും വലിയ വ്യാജ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. ഒരു സിനിമയ്ക്ക് വേണ്ടി താൻ 2.5 കോടി രൂപ പ്രതിഫലം വാങ്ങുന്നുണ്ടെന്ന് ആരോ വാർത്ത കൊടുത്തെന്നും അത് വായിച്ച് ഒരുപാട് നേരം ചിരിച്ചെന്നും ഐശ്വര്യലക്ഷ്മി പറഞ്ഞു. ഇതൊക്കെ ആരാണ് പടച്ചുവിടുന്നതെന്ന് ചിന്തിച്ചെന്നും ഐശ്വര്യ പറയുന്നു. തനിക്ക് ഇതുവരെ ആരും അത്ര വലിയ തുക പ്രതിഫലമായി തന്നിട്ടില്ലെന്നും ആരെങ്കിലും അങ്ങനെ തന്നിരുന്നെങ്കിൽ എന്ന് താൻ ചിന്തിച്ചെന്നും അവർ കൂട്ടിച്ചേർത്തു. കരിയറിൽ താൻ കേട്ട ഏറ്റവും വലിയ റൂമറാണ് അതെന്നും ഐശ്വര്യലക്ഷ്മി പറഞ്ഞു. മാമൻ സിനിമയിലെ ഷൂട്ടിംഗ് അനുഭവങ്ങളും ഐശ്വര്യലക്ഷ്മി പങ്കുവച്ചു. ആദ്യമായിട്ടാണ് ഇതുപോലൊരു റൂറൽ സബ്ജക്ട് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. ഗ്രാമത്തിന്റെ തനതായ ആചാരങ്ങളും ആഘോഷങ്ങളും സിനിമയിൽ കാണിച്ചിട്ടുണ്ടെന്നും അതെല്ലാം തനിക്ക് അത്ഭുതമായിരുന്നെന്നും ഐശ്വര്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഇതൊരു റൂറൽ സബ്ജക്റ്റാണ്. ആദ്യമായിട്ടാണ് ഇത്രയ്ക്ക് റൂഡായിട്ടുള്ള ഒരു സിനിമ ചെയ്യുന്നത്. ആ ഗ്രാമത്തിന്റെയും പിന്നെ കൂട്ടുകുടുംബത്തിന്റെയും ഭാഗമായിട്ടുള്ള പല ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അതെല്ലാം തന്നെ സംബന്ധിച്ച് പുതിയൊരു കാര്യമായിരുന്നെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നു.